നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What an incredible player! England അഫ്ഗാനിസ്ഥാനോട് തോറ്റു പുറത്താകുമ്പോൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. യെസ്, ജോ റൂട്ടിന്റെ കാര്യത്തിൽ എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. മറുഭാഗത്ത് വലിയ സപ്പോർട്ടൊന്നും ഇല്ലാതിരുന്നിട്ടും 111 പന്തുകളിൽ നിന്ന് 11 ഫോറും ഒരു സിക്സറും അടക്കം 120 റൺസ് അടിച്ച് തന്നാലാവുന്ന വിധം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിച്ചു. ഒടുവിൽ പക്ഷേ അദ്ദേഹം വീണുപോയി. അസ്മത്തുള്ള ഒമർസായിയുടെ പന്തിൽ Rahmanullah Gurbaz പിടിച്ച് അദ്ദേഹം മടങ്ങുമ്പോൾ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകളും അവിടെ കൊഴിഞ്ഞു വീഴുകയായിരുന്നു. എന്തൊരു പ്രകടനമാണ്, എന്തൊരു പ്രകടനമാണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഈ മഹാനായ ബാറ്ററിൽ നിന്ന് നമ്മൾ കണ്ടത്. 34 വയസ്സുള്ള Joe Root ഇനി ഏകദിന മത്സരം കളിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം അദ്ദേഹം 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഏകദിനത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹം കളിക്കുമോ അറിയില്ല. ഏതായാലും സാധ്യത കുറവാണ്. 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ സെഞ്ചുറി ഇപ്പോൾ പിറക്കുന്നത്. 53-ാമത്തെ ഇന്റർനാഷണൽ സെഞ്ചുറിയാണ് ഇന്ന് നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ടത്. 53rd international 100 for the greatest from England, Joe Root. ഇപ്പോൾ നോക്കുക, മോസ്റ്റ് ഹൺഡ്രഡ്സ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ആക്റ്റീവ് പ്ലെയേഴ്സിന്റെ ലിസ്റ്റ് എടുത്താൽ മോസ്റ്റ് ഹൺഡ്രഡ്സ് ആ ലിസ്റ്റിൽ അദ്ദേഹം രണ്ടാമതുണ്ട്. ആക്റ്റീവ് കളിക്കാരുടെ കാര്യമാണ് പറയുന്നത്. അതിൽ ഒന്നാമത് വിരാട് കോഹ്ലിയാണ്, 82 സെഞ്ചുറികൾ. എല്ലാ ഫോർമാറ്റിലും കൂടിയിട്ടുള്ള കണക്കാണ്. Joe Root 53 സെഞ്ചുറികൾ, രോഹിത് ശർമ്മ 49 മൂന്നാം സ്ഥാനത്ത്, സ്റ്റീവ് സ്മിത്ത് 48 സെഞ്ചുറികൾ നാലാം സ്ഥാനത്ത്, കെയ്ൻ വില്യംസൺ 47 സെഞ്ചുറികളാണ്, അദ്ദേഹമാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. സോ നിലവിലെ മഹാരഥന്മാരായ താരങ്ങളുടെ കൂടെയാണ് ജോ റൂട്ടിന്റെ സ്ഥാനം. എന്തായാലും ഈ Champions trophy സെഞ്ചുറികളുടെ ഒരു പൂക്കാലമാണെന്ന് പറയേണ്ടി വരും. എത്ര എത്ര സെഞ്ചുറികൾ ഓൾറെഡി ഇവിടെ പിറന്നു കഴിഞ്ഞു നോക്കാം നമുക്ക്. ടോം ലേതത്തിന്റെ സെഞ്ചുറിയിൽ തുടങ്ങിയതാണ്. പിന്നെ വില്യങ്ങിന്റെ സെഞ്ചുറി കണ്ടു, തൗഹിദ് ഹൃദോയി സെഞ്ചുറി അടിച്ചു, ശുഭ്മൻ ഗില്ല് ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി, റയാൻ റിക്കിൾട്ടന്റെ സെഞ്ചുറി കണ്ടു, Ben Duckett ഇംഗ്ലണ്ടിന് വേണ്ടി വലിയൊരു സെഞ്ചുറി നേടുന്നത് കണ്ടു. അതിനുശേഷം ജോഷ് ഇംഗ്ലിസിന്റെ സെഞ്ചുറി, വിരാട് കോഹ്ലി പാകിസ്ഥാനെതിരെ സെഞ്ചുറി, രചിൻ രവീന്ദ്രയുടെ സെഞ്ചുറി കണ്ടു, Ibrahim Zadran ന്റെ സെഞ്ചുറി. ഇന്നത്തെ ദിവസം ചരിത്രത്തിൽ ICC Champions Trophy യിൽ ഏറ്റവും വലിയ റൺസ് അടിച്ച് സെഞ്ചുറി കണ്ടതിന് തൊട്ടു പിന്നാലെ ഒരു ക്ലാസ് സെഞ്ചുറി ജോ റൂട്ടിന്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ റൂട്ടി മടങ്ങുകയാണ്. റൂട്ടിയെ എന്തായാലും നമ്മൾ ഈ Champions trophy യിൽ ഇനി മിസ് ചെയ്യും. റൂട്ടി, you beauty. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.